ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ഇനി ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ട്രൈപോഡിൻ്റെ review പറയാനായിട്ടാണ്. ഞാനിത് കുറച്ച് ദിവസം യൂസ് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ review പറയുന്നത്. അപ്പം നമുക്ക് റിവ്യൂയിലേക്ക് പോകാം.
ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര ട്രെൻഡായിട്ട് നിന്നൊരു ട്രൈപോഡിന്റെ ഒരു review പറയാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അതാണ് ഇതാ ഈ ഒരു tripod. കുറെ പേര് ഞാൻ ഇത് വീഡിയോ ഇട്ടപ്പോൾ എന്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിന്റെ ജസ്റ്റ് ഇതിന്റെ review പറയാം. ഞാൻ ഇത് വാങ്ങിച്ചിട്ട് ഏകദേശം ഇപ്പൊ ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടുണ്ട്. എനിക്കിത് അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇതിന്റെ review ചെയ്യാന്ന് വിചാരിച്ചത്. കാരണം നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സിമ്പിൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ദാ ഈ ഒരു സൈസ് ഇതിന് വരുന്നുള്ളൂ. ദാ എൻ്റെ ഒരു ഈ ഒരു കൈയുടെ അത്രേ അത്രേ വരുന്നുള്ളൂ ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാല്. നമുക്ക് ദാ ഇത് ടു സെവൻറ്റി ഡിഗ്രി ഇത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ചില tripod ആണെങ്കിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി വരെ ഇത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഈ tripod അത് അത്ര പറ്റത്തില്ല, ടു സെവൻറ്റി അത്രേ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു ട്രൈപോഡിന്റെ ഏറ്റവും വലിയ യൂസ് എന്ന് പറഞ്ഞാൽ ദാ ഈ പോർഷനിലായിട്ടൊരു റിമോട്ട് വരുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റിമോട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ദാ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം ഇതിന്റെ ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ടെൻ മീറ്റർ അത്രയൊക്കെ പറ്റത്തുള്ളൂ. ഒരു ടെൻ മീറ്റർ അകലെ നിന്ന് വരെ ഇത് നമുക്ക് യൂസ് ചെയ്ത് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. പക്ഷെ അതിൽ കൂടുതൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം പിന്നെ നമ്മുടെ ഫോൺ വെച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇങ്ങനെ വെക്കണമെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് നമുക്ക് താഴോട്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ താഴോട്ടാക്കി വെച്ച് സെറ്റ് ചെയ്യാം. അപ്പൊ ദാ ഇവിടെ ഒരു കൺട്രോൾ ചെയ്യുന്ന ഒരു സാധനമുണ്ട് ഗൈസ്. ഇത് ജസ്റ്റ് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈറ്റ് ആയിട്ട് ഇരിക്കണം ഗൈസ്. ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അനങ്ങാതെ അവിടെ ഇരുന്നോളും. പിന്നെ ഇത് വെച്ച് നമുക്ക് പോർട്രേറ്റിലും ലാൻഡ്സ്കേപ്പിലും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. ദാ ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ച് വീഡിയോ എടുക്കാം. തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ളതാണ്. പിന്നെ ദാ ഇതൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് ഇത് വരുന്നത്. ഇത് നമുക്ക് ദാ എത്ര വേണമെങ്കിലും എത്ര വേണേലും അല്ല ഗൈസ്, ഒരു ഇതുണ്ട്. ഇത്രയും ഇത്രയും ഹൈറ്റ് വരെ നമുക്കിത് വലുതാക്കാൻ പറ്റും. അപ്പൊ ഒരു സംശയം കാണും, ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ബലം ഉണ്ടോന്ന്. ഈ ഒരു കമ്പിക്ക് ഒരുപാട് ബലമൊന്നും പ്രതീക്ഷിക്കരുത്, അത്രയൊന്നും ഇല്ല. എന്നാലും നമ്മുടെ ഫോൺ ഇതിനകത്തിൽ എന്തായാലും നിൽക്കുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ദാ താഴത്തെ ഈ ഒരു ഇവിടെ നിന്ന് ഇങ്ങനെ ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയി വരും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വിടർന്ന് വരും. നമുക്ക് വേണേൽ ടേബിളിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. ദാ നമുക്കിങ്ങനെ ടേബിളിൽ വെച്ചിട്ട് കാണിച്ചു തരാം.
ഇതാ ടേബിളിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ഇതാ ടേബിളിൽ വെച്ചിട്ട് ഈ സാധനം ഇങ്ങനെ താഴോട്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റും. അല്ലാതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് ഒക്കെ എടുക്കാം. നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് ട്രൈപോഡിൽ വെച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പം എന്തായാലും ഇത് ബെനിഫിറ്റ് തന്നെയാണ് ഇത് വാങ്ങിക്കുന്നത്. പിന്നെ ഇത് വന്ന പാക്കിംഗ് ഒക്കെ അത്യാവശ്യം നല്ല പാക്കിംഗ് ആയിരുന്നു. ഞാനിത് വാങ്ങിച്ചത് മീഷോയിൽ നിന്നായിരുന്നു. അപ്പൊ ഇതിന് ഇരുന്നൂറ്റി അറുപത്തി ഏഴ് രൂപയാണ്. നമ്മൾ ജി പേ ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ഓൺലൈൻ പേയ്മെന്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി ഏഴിന് കിട്ടത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ മുന്നൂറ് സംതിങ് ഒക്കെ ആകും ഇത് വാങ്ങിക്കുമ്പോൾ. നിങ്ങൾ മാക്സിമം ജി പേ ഒക്കെ ചെയ്ത്. പിന്നെ നമുക്കിത് സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദാ ഇങ്ങനെ വെച്ച് നമുക്ക് സെൽഫി ഒക്കെ എടുക്കാനും സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പൊ ഇത് നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം, ട്രൈപോഡായിട്ടും. പിന്നെ എനിക്കൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇച്ചിരി കൂടി പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വെച്ച് വീഡിയോസ് എടുക്കാമായിരുന്നു, പക്ഷെ ഇത്രയും പോകത്തുള്ളൂ. അതെനിക്കൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഫോൺ മറിഞ്ഞു പോകാനുള്ള ചാൻസ് ഫിഫ്റ്റി ആണ്. എന്നാലും അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റ് ആണ് ഗൈസ്. വാങ്ങിക്കാനായിട്ട് വിചാരിക്കുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഈ ഒരു റേഞ്ചിൽ അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റ്. വ്ളോഗിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വലിയ രീതിയിൽ പൈസ കൊടുത്തിട്ട് tripod ഒന്നും മേടിക്കാൻ പറ്റാത്തവർക്ക് ദാ ഈ ഒരു tripod വാങ്ങിച്ച് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇതൊന്ന് ജസ്റ്റ് ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇച്ചിരി ദൂരെ പത്ത് മീറ്റർ ആ ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും നിന്ന് റിമോട്ട് കൺട്രോൾ ചെയ്ത് നമുക്കിത് ഓൺ ആക്കാനും ഓഫ് ആക്കാനൊക്കെ പറ്റുന്നതായിരിക്കും. അപ്പം വേണ്ടവരൊന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് നോക്കുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, വാങ്ങിക്കോ വേണ്ടായോ എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്കറിയാൻ പറ്റത്തില്ല എപ്പോഴാണ് എന്താണ് സംഭവിക്കുക, മനുഷ്യന് തന്നെ ഒരു ഇതില്ല. അപ്പൊ പിന്നെ ഇതിന്റെയൊക്കെ കാര്യം പറയണം. അപ്പം ഇത്രയും ദിവസം യൂസ് ചെയ്തപ്പോഴത്തേക്ക് എനിക്കൊരു തോന്നിയത് നല്ല പ്രൊഡക്റ്റ് തന്നെയാണെന്നാണ് തോന്നുന്നത്.
ഇത് ഞാൻ ജസ്റ്റ് ആ ട്രൈപോഡിൽ വെച്ചിട്ടുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. ഞാൻ ജസ്റ്റ് മണ്ണിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ ഇരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു വ്യൂ ആണ് അതിനകത്തുനിന്ന് കിട്ടുന്നത്. ഇത്രയും ഹൈറ്റ് വരെ കിട്ടും. ഇനി നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ട് പിടിച്ചിട്ടുള്ള ഇതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.